ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പപ്പായ കൊണ്ട് വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. ഇങ്ങനെ പപ്പായ കൊണ്ട് ഉണ്ടാക്കിയാൽ കഴിക്കാത്തവരും കഴിക്കും, നല്ല ടേസ്റ്റാണിത്. അതിനായിട്ട് 2 പപ്പായ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞ് അത് നന്നായിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ മുറിച്ചെടുത്ത് കഴുകി കൊണ്ടുവന്നാണിത്. ഇത് നമുക്കൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ചാൽ മതി. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് 2 വിസിൽ പോകുന്നത് വരെ ഇത് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 3 ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നന്നായിട്ട് ചമ്മന്തി പോലെ ആക്കിയിട്ടുണ്ട്. നമ്മളെ പപ്പായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് ഒരു ചട്ടിയിൽ. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ 2 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പാകത്തിന് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് ഉണക്കമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. നന്നായി മൂത്തതിന് ശേഷം നമുക്ക് ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ച തേങ്ങാക്കൂട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച പപ്പായ അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊന്ന് നോക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് വിളമ്പി സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണിത്, കഴിക്കാത്തവരും കഴിക്കും. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.